ഹായ് ഹലോ, ഓണമൊക്കെ ഇങ്ങോട്ട് എത്താറായില്ലേ? അപ്പോൾ ഓണത്തെ വരവേൽക്കാനായിട്ട് നാടും വീടും ഒക്കെ ഒരുങ്ങാൻ തുടങ്ങി. അപ്പോൾ ഓണത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് സദ്യ തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഓണം സീരീസ്, ഒരു ഓണസദ്യ സീരീസ് സ്റ്റാർട്ട് ചെയ്താലോ എന്ന്. സദ്യ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്നൊക്കെ എനിക്കറിയാം. എങ്കിലും അറിയാത്തവർക്കും ഇനി ഇങ്ങനെയല്ല ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലല്ല ഉണ്ടാക്കുന്നത് എന്നവർക്ക് ഇങ്ങനെയും ഉണ്ടാക്കി നോക്കാം എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു സീരീസാണിത്. ഓണസദ്യയിലെ ഓരോ വിഭവങ്ങൾ ഞാൻ ഓരോ വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി ഓണസദ്യയിലെ ഏറ്റവും കേമനാരാ? സംശയം എന്താ? സാമ്പാർ തന്നെ. അപ്പോൾ നമുക്ക് സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. സാമ്പാർ ഉണ്ടാക്കാൻ ആദ്യമായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് സാമ്പാർ പരിപ്പാണ്. സാമ്പാർ പരിപ്പ് കുറച്ചെടുത്തിട്ട് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് വെച്ചിട്ട് അതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സാമ്പാറിന് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വളരെ കുറച്ച് കഷ്ണങ്ങൾ മാത്രമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. സദ്യ ആയതുകൊണ്ട് സാമ്പാറിലെ കഷ്ണങ്ങളൊന്നും അധികം കഴിച്ചു എന്ന് വരില്ല. അപ്പോൾ കുറച്ച് കഷ്ണങ്ങൾ മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ആദ്യമായിട്ട് ഞാൻ കുറച്ച് കുമ്പളങ്ങയാണ് ഇട്ടിരിക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കട്ട് ചെയ്ത് നന്നായി കഴുകി വൃത്തിയാക്കിയ കഷ്ണങ്ങളാണ്. അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ്, അത് കട്ട് ചെയ്തത് കഴുകി വൃത്തിയാക്കിയതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പൊട്ടാറ്റോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പൊട്ടാറ്റോ ആണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു തക്കാളിയാണ്. ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി ഇത് സാമ്പാറിലേക്ക് ആവശ്യം കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെണ്ടയ്ക്കയാണ്. ഇത് രണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആയിട്ട് ഒരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ആദ്യം വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ വെണ്ടയ്ക്കയുടെ ആ ഒരു വഴുവഴുപ്പൊക്കെ പോകുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. അതിലേക്ക് തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ വെണ്ടയ്ക്കയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിന് വേണ്ട മസാല തയ്യാറാക്കാം. അതിനായിട്ട് അതിനായിട്ട് ഒരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ചെറിയൊരു കഷ്ണം കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയൊരു കഷ്ണമാണ് ഈ കാണുന്ന ആ ഒരു ചെറിയ കഷ്ണം കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ഭാഗം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തൊലിയില്ലാത്ത ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെ ഉലുവ, വെന്തയം എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും, അതിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് ടു അഞ്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു മൂടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ തേങ്ങയുടെ കളറെല്ലാം മാറി വരുന്നത് വരെ നന്നായിട്ട് ഫ്രൈ ഫ്രൈ ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ലൊരു മണമൊക്കെ നമുക്ക് വരും. ആ മണം നന്നായിട്ട് വരുന്ന വരെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം.
ഏകദേശം ഇപ്പം നല്ല മണമെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടു രണ്ടര ടീസ്പൂൺ വരെയുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. നമ്മുടെ സാമ്പാറിൻ്റെ ടേസ്റ്റും സീക്രട്ടും എല്ലാം ഒളിഞ്ഞിരിക്കുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന ഈ മസാലയിലാണ്. അപ്പോൾ ഈ മസാല പെർഫെക്റ്റായി മാത്രമേ നമ്മുടെ സാമ്പാർ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതൊട്ടും മടി കൂടാതെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഞാനിവിടെ ഇട്ടിരിക്കുന്നത് സ്പെഷ്യൽ സാമ്പാർ പൗഡറാണ്. അപ്പോൾ ഇത് കടയിൽ ഏത് കടയിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഞാനൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഏകദേശം അതിൻ്റെ കളറെല്ലാം മാറി നല്ലൊരു ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതാണ് ഞാൻ അതിലിട്ടിട്ടുണ്ടായിരുന്ന സ്പെഷ്യൽ സാമ്പാർ മസാല. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് ഏകദേശം ഒരു ഉണ്ടാക്കിയത് കഴിഞ്ഞ ഡിസംബർ ആ ഒരു ടൈമിലാണ്. ഏകദേശം ഒരു ആറ് ടു ഏഴ് മാസമായി ഇതുവരെയും അത് കേട് വന്നിട്ടില്ല. നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഒരു സ്പൂണ് ഒന്നര സ്പൂണ് അങ്ങനെ അത്ര മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി അതല്ല, ഒട്ടും ടൈമില്ലാത്ത ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളും പരിപ്പ് മാത്രം വേവിച്ചിട്ട് ഈ ഒരു പൗഡർ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ട് കൊടുത്താൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുണ്ടാക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നിട്ട് നമുക്ക് മാസങ്ങളോളം അഥവാ വർഷങ്ങളോളം തന്നെ കേടുകൂടാതെ നമുക്കിതുപോലൊരു കണ്ടെയ്നറിലാക്കി വെച്ച് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയാവും. ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ സാമ്പാറിലേക്ക് കടക്കാം. നമ്മൾ ചൂടാറാൻ വെച്ച മസാല ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ വേവാൻ വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കും ഉള്ളിയും കൂടി ചേർന്നിട്ടുള്ളത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരണം. ജസ്റ്റ് ഒന്ന് അതൊന്ന് ഒന്ന് കുക്കായി വരണം. ഇനി നമുക്കിതിലേക്ക് പുളി ഒഴിക്കണം. വളരെ കുറച്ചതായി ഈ അളവിൽ പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്ന് ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് അതിൻ്റെ വെള്ളം മാത്രം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പുളിയും നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നന്നായിട്ട് പുളിയും വെന്ത് വരണം. ഈ സമയത്ത് നമുക്ക് ഉപ്പിൻ്റെ പാകം നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പുളി ഒഴിച്ച ശേഷം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലപോലെ നല്ലപോലെ പുളിയും വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എത്രയാണ് വെള്ളം വേണ്ടത് ആ അളവിൽ നമുക്ക് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് മതിയായില്ലെങ്കിൽ നമുക്ക് ഉപ്പ് എത്ര വേണോ ആ പാകത്തിന് അവരവരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ആവശ്യത്തിനുള്ള മല്ലിയില, കുറച്ച് മല്ലിയില ഞാൻ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെയും നല്ലോണം തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നല്ല തിള വന്ന ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സാമ്പാറിലേക്കുള്ള താളിപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ചീൻചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കടുക് നന്നായിട്ട് പൊട്ടി വരണം. കടുക് നന്നായി പൊട്ടി വന്ന ശേഷം ഒരു രണ്ട് വറ്റൽമുളക് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വരണം. അത് നന്നായിട്ട് മൂത്ത് വന്ന ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മിക്സ് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് താളിച്ചത് ഞാൻ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് വലിയ പണിയൊന്നും ഇല്ലാതെ അത്യാവശ്യം നല്ലോണം ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു രീതിയാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ദോശയുടെ കൂടെ ആയാലും ഇഡ്ഡലിയുടെ കൂടെ ആയാലും സദ്യയുടെ ചോറിൻ്റെ കൂടെ ആയാലും തന്നെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഓണത്തിന് ഏറ്റവും സ്പെഷ്യൽ സാമ്പാർ തന്നെയാണ് സദ്യയിൽ. സാമ്പാറില്ലാതെ എന്ത് സദ്യ അല്ലേ? നിങ്ങൾ വേറെ കുറേ രീതിയിലായിരിക്കും ഉണ്ടാക്കുക, നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ. എങ്കിലും വൺസ് ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വരുന്ന ഓണത്തിന് ഇങ്ങനത്തെ ഒരു സാമ്പാറായിരിക്കണം നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവേണ്ടത്. അപ്പോൾ കൂടുതൽ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ പ്ലീസ് സപ്പോർട്ട് മീ.